കച്ചവടത്തിൽ ആത്മീയത കൊണ്ട് കാര്യമില്ല, കച്ചവടത്തിന് അങ്ങനെ വിശ്വസിക്കുന്ന കുറേ ആളുകൾ, ഈ വിശ്വാസവും കച്ചവടവും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
കഴിഞ്ഞ ദിവസം കോച്ചിങ് പ്രോഗ്രാം നടത്തുമ്പോൾ എന്നോടൊരു അറുപത്തിയഞ്ച് വയസ്സുള്ള ഒരു വെൽ എസ്റ്റാബ്ലിഷ് ബിസിനസ് ഓണർ എന്നോട് ചോദിക്കുകയാണ്, അറിയാം സാർ, അത് ഞാൻ ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, അൽഹംദുലില്ലാ അത്യാവശ്യം സമ്പത്തും കുറച്ച് പ്ലോട്ടും കുറച്ച് പെരേടവും നാട്ടിൽ കുറച്ച് പ്രോപ്പർട്ടിയും ഒക്കെ മേടിച്ചു, മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ചു, മക്കൾക്ക് പലയിടത്തായിട്ട് കച്ചവടവും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് റിയ സാർ, അതായത് ഞാൻ ഒന്നൊരു റിട്ടയർമെൻറ്റ് മൂഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാട്ടിൽ പോയി ഒരു ഒരു പള്ളി വെച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ഓക്കെ,
പള്ളിയൊക്കെ വെച്ചിട്ട് വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളി ആയാൽ പിന്നെ പോയി വരാൻ എളുപ്പമായി, അപ്പോൾ നാട്ടുകാർക്ക് ഉപകാരമാണ്. അപ്പോൾ ഒരു പള്ളിയൊക്കെ വെച്ച് ഞാനങ്ങനെ അങ്ങ് ഒരു കുറച്ച് സ്പിരിച്വൽ മൂഡിലേക്ക് പോയാൽ എന്തെന്ന് ആലോചിക്കുകയാണ്. ഇത്രയും നാളിങ്ങനെ കച്ചവടത്തിൻ്റെ പുറകിലൊക്കെ പോയി, ഇനിയൊന്ന് ഒരു സ്പിരിച്വൽ ലൈഫ് വേണം, സാറിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, കാരണം ഞാനല്ലല്ലോ ഇത് ചെയ്യുന്നത്, ഞാൻ അതിന് അഭിപ്രായം പറയണേ. അപ്പോൾ ഇല്ല സാർ ഒരു അഡ്വൈസ്. ഞാൻ പറഞ്ഞ അഡ്വൈസ് ഇല്ല, and I don't advise anybody. People hate advice, I hate and you hate and we all hate. അപ്പോൾ എന്തിനാ അഡ്വൈസ് ചെയ്യുന്നത്? അഡ്വൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. If I were in your position, ഇപ്പം ഞാനായിരുന്നു നിങ്ങളുടെ സ്ഥാനത്തെങ്കിൽ ഞാൻ പറയും, എൻ്റെ ലക്ഷ്യം, എൻ്റെ ഇൻറ്റൻഷൻ, എൻ്റെ പർപ്പസ് ആത്മീയതയാണെങ്കിൽ ഞാൻ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടൊരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിക്കകത്തിരുന്നാൽ ആത്മീയമായിട്ട് നമുക്ക് ഒരു ബ്ലിസ്, ആത്മീയ സുഖം അനുഭവിക്കാൻ പറ്റില്ല. ആത്മീയതയാണ് പർപ്പസെങ്കിൽ എനിക്കെല്ലാം കഴിഞ്ഞല്ലോ, എനിക്കൊക്കെ കിട്ടിയല്ലോ, ഇനി ഞാനങ്ങ് പോയിട്ട് ഞാനങ്ങ് എൻ്റെ എൻ്റെ ആ പള്ളിക്കകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ആത്മീയമായ അനുഗ്രഹങ്ങൾ വരും, അല്ലെങ്കിൽ ആത്മീയ സുഖം ലഭിക്കാമെന്ന് വിചാരിച്ചാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഒരു ഗുഹയ്ക്കകത്തിരുന്നപ്പോൾ ഒരു പ്രവാചകന് ഒരു വെളിപാടുണ്ടായി.
അവിടെ
സ്വർഗലോകത്തുനിന്ന് ഒരു ഗബ്രിയേൽ എന്ന മാലാഖ ഇറങ്ങി വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, നോക്കൂ, ദൈവമെന്ന് പറയുന്ന ഒരു മഹാശക്തിയുണ്ട്, സ്വർഗമെന്ന് പറഞ്ഞൊരു ലോകമുണ്ട്, ഈ മനുഷ്യരെയൊക്കെ നന്മയിലെ സത്യത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവാ, വെളിച്ചത്തിൽ കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോൾ ആ പ്രവാചകന് ആ പ്രവാചകന് വീട്ടിൽ പോയിട്ട് ഖദീജ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ഇത് പറഞ്ഞിട്ട് രണ്ടുപേർക്കും കൂടെ അങ്ങ് പ്രാർത്ഥിച്ച് സുഖമായിട്ടങ്ങ് ജീവിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യന് ഇരുപത്തിമൂന്ന് വർഷം പീഡനങ്ങൾ സഹിക്കേണ്ടി വരില്ലായിരുന്നു. ആ മനുഷ്യന് ഇരുപത്തിമൂന്ന് വർഷം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പീഡനങ്ങളും ഭ്രഷ്ടും ഇറക്കിവിടലും ആട്ടിവിടലും ആട്ടി ഓടിക്കലും ഒക്കെ അനുഭവിച്ചത് പുറത്തിറങ്ങിയപ്പോഴാണ്. പുറത്തിറങ്ങി ആ സന്ദേശം മറ്റുള്ളവരോട് പറഞ്ഞ് അതിലൂടെ മനുഷ്യരെയൊക്കെ ഒരു വെളിച്ചത്തിൻ്റെ മാർഗത്തിലേക്ക് വിളിച്ചപ്പോഴാണ് ആ മ ആ മനുഷ്യനെല്ലാം നഷ്ടപ്പെട്ടത്. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന് കിട്ടിയ ഒന്നുണ്ട്, അതായിരുന്നു ആത്മീയത.
ആ ആത്മീയത അനുഭവിക്കണമെങ്കിൽ ഈ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ, ഇന്ന് ഞാൻ പറയും ആസ് എ, ഇന്ന് നമ്മളൊരു പ്രവാചകനല്ലല്ലോ, ഇന്നത്തെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ആസ് എ കച്ചവടക്കാരൻ എൻ്റെ എൻ്റെ എനിക്കുള്ള ആ വെളിച്ചം എൻ്റെ കച്ചവടമാണ്. ആ കച്ചവടത്തിലൂടെ എനിക്ക് കൂടെയുള്ള മനുഷ്യർക്ക് എന്ത് ഡിഫറൻസ് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും, എൻ്റെ കൂടെയുള്ള എൻ്റെ എൻ്റെ ചുറ്റുമുള്ള മനുഷ്യരെ എങ്ങനെ എനിക്ക് എംപവർ ചെയ്യാൻ സാധിക്കും, എനിക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളിൽ എനിക്ക് എങ്ങനെ ഇടപെടാൻ സാധിക്കും, ചുറ്റുമുള്ള ആട്ടി ഓടിക്കപ്പെടുന്ന എത്രയോ മനുഷ്യരുണ്ട്, അവരെ എനിക്ക് എങ്ങനെ കൂടെ കൊണ്ട് നിർത്താൻ സാധിക്കും. ആ ചിന്ത വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഒരു ഒരു നിമിഷം പോലും ഒരു മനുഷ്യന് കച്ചവടം ചെയ്യാതെ വീട്ടിൽ പോയി കിടക്കാൻ തോന്നില്ല. അതുകൊണ്ടാണ് എം എ യൂസുഫ് അലി സാഹിബ് പറഞ്ഞത് ഒരിക്കലും നിർത്തില്ല ഈ പണി. അദ്ദേഹത്തിന് അങ്ങനെ നിർത്താൻ പറ്റില്ല.
റിട്ടയർമെൻ്റ് ഇല്ല എന്ന് പറഞ്ഞു.
ആ റിട്ടയർമെൻറ്റ് ഇല്ല എന്ന് പറയാൻ കാര്യം അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം പൈസ ഉണ്ടാക്കാനല്ല ചെയ്യുന്നത്, ഈ പണിയെടുക്കുന്ന പൈസ ഉണ്ടാക്കാനല്ല. ലുലു എന്ന വലിയ എംപയർ ഉണ്ടായത് അദ്ദേഹം പണി പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു എംപയർ ഉണ്ടായത്. മനുഷ്യന്മാരുണ്ടാക്കാൻ നോക്കിയതുകൊണ്ടാണ്. ഇടങ്ങേറായി നിൽക്കുന്ന കുറേ മനുഷ്യന്മാരെ ആ ആ തൃശ്ശൂരെ നാട്ടിക എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഇടങ്ങേറായി നിന്ന കുറേ മനുഷ്യരെ ക്വാളിഫിക്കേഷനും അവരുടെ ബാക്ക്ഗ്രൗണ്ടും അവരുടെ ക്രെഡിറ്റ് സ്കോറും ഒന്നും ചെക്ക് ചെയ്തിട്ടല്ല ഇങ്ങ് വിളിച്ചത്. ഗേറ്റ് തുറന്നിട്ട് കൊടുത്തു, ഇനി കയറി വാന്ന് പറഞ്ഞു. നാട്ടുകാരെ കൂടെ പിടിച്ചു, ബന്ധുക്കളെ കൂടെ പിടിച്ചു, അല്ലേ? ഐ എമ്ന്നും I I ടിന്നും അല്ലെങ്കിൽ ഹാർവാർഡ് സ്കൂളിൽ നിന്നും അല്ല റിക്രൂട്ട് ചെയ്തത്. ഇന്ന് ഞാൻ ലുലുവിൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, പാവപ്പെട്ട ഏറ്റവും അർഹരായ കുടുംബക്കാരെ, നാട്ടുകാരെ, ബന്ധുക്കളെ, you know മലയാളികളെയൊക്കെ ചേർത്ത് പിടിച്ച് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് ചേഞ്ചസ് കൊണ്ട് കൊടുത്തത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് ആത്മീയ സുഖം അനുഭവിക്കുന്നത്.
ആ സന്തോഷം അനുഭവിക്കുന്നത് അതുകൊണ്ട്.
ആ ആത്മീയ സന്തോഷം അനുഭവിക്കുന്നത് അദ്ദേഹം കച്ചവടക്കാരനായോണ്ടാ. അപ്പൊ കച്ചവടത്തിൽ ആത്മീയത വേണ്ട, ആത്മീയത അവിടെ കച്ചവടം ഇവിടെ എന്ന് പറയുന്നവർക്ക് ഉദാഹരണമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എം എ യൂസുഫ് അലി എന്ന ഒരു ബിസിനസ്സുകാരൻ. അദ്ദേഹത്തിനെ ഒന്ന് ആലോചിച്ച് നോക്കി, അദ്ദേഹത്തിൻ്റെ കൂടെ എത്ര പേര് വന്നു, അദ്ദേഹത്തിന് ശേഷം എത്ര പേര് വന്നു.
അതെ
പക്ഷെ അദ്ദേഹം എന്തുകൊണ്ട് ഇന്ന് നിലനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ആൻസർ is very simple. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ പോയാൽ അദ്ദേഹം അവിടെ ഒരു ആത്മീയമായ ഒരു ഒരു ഡിസ്കഷൻ ഓപ്പൺ ചെയ്യും.
അതെ
കാരണം അദ്ദേഹത്തിൻ്റെ purpose of doing business is not just making money. അവിടെ ആത്മീയമായി ദൈവികമായി you know മനുഷ്യൻ്റെ ജീവിതത്തിൽ നന്മ എത്തിച്ചു കൊടുക്കുക, അത് ആ ഒരു ഒരു ബോധവും ആ ഒരു ദൗത്യവും ബിസിനസ്സുകാർ ഏറ്റെടുത്താൽ ഞാൻ പറയും നമുക്കുള്ള നമുക്കെല്ലാവർക്കും ഒരു പ്രൊഫറ്റിക് ബിഹേവിയർ, പ്രോഫിറ്റ് ആകാൻ പറ്റൂല, ഒരു പ്രൊഫറ്റിക് ബിഹേവിയർ. അത് അത് യേശു എന്ന ജീസസ് എന്ന മോശ എന്ന മോസസ് എന്ന മുഹമ്മദ് എന്ന പ്രവാചകനിൽ പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പ്രവാചകന്മാരൊക്കെ ബാക്കി വെച്ചത് അവരുടെ ദൗത്യം പ്രൊഫറ്റിക് ടീച്ചിങ് ആയിരുന്നു. നമ്മുടെ ദൗത്യം കച്ചവടത്തിൽ എങ്ങനെ പ്രൊഫറ്റിക് ടീച്ചിങ്സ് കൊണ്ടുവരാന്നാണ്.
അതെ
അപ്പം നമ്മൾ ആ ഒരു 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 ആ മാതൃകയിൽ കച്ചവടം ചെയ്യാൻ നമ്മൾ ഇറങ്ങിയാൽ എത്തിക്സ്, മോറൽസ്, വാല്യൂസ്, ഈ മൂന്ന് കാര്യങ്ങൾ ഇത് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ I am telling you, you can create incredible abundance of business. Business abundance ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാനൊക്കെ അത് പഠിക്കുകയാണ്, പ്രാക്ടീസ് ചെയ്യാണ്, പ്രൂവ് ചെയ്യാണ്. നമ്മൾ പല കോച്ചിങ്ങിലും ട്രെയിനിങ്ങിലും ഒക്കെ ഈ മൂന്ന് കാര്യം, ethics, morals, values. You compromise anything, അത് മില്യൺ ഡോളർ ക്ലയൻ്റ് ആയാലും ബില്യൺ ഡോളർ ക്ലയൻ്റ് ആയാലും, if that is not matching to our ethics, morals and values, അത് നമ്മുടെ കമ്പനിയുടെ കോർ വാല്യൂസിന് എഗൻസ്റ്റ് ആണെങ്കിൽ there is no business.
Okay.
ആ ആ ആർജവം ഉണ്ടാവുന്നതൊക്കെ ആത്മീയമായ ശക്തി ഉള്ളതുകൊണ്ടാണ്, അല്ലാതെ ജിമ്മിൽ പോയി മറ്റേ മസിൽ പെരുക്കിയിട്ട് കിട്ടുന്ന ശക്തി കൊണ്ടല്ല.